അയ്യോ, ഞങ്ങൾക്ക് ഞാൻ ഒരു മോനുണ്ടായിരുന്നതാണ്, അതിനെങ്ങനെ ചെയ്തില്ല അവര്. അയ്യോ, ഫോണ് പോയി എന്ന് പറഞ്ഞ് സങ്കടം, അവര് ഭീഷണിപ്പെടുത്തിയെന്ന് സങ്കടം, എന്തൊക്കെയായിരുന്നു കുട്ടികൾ. രണ്ട് കുഞ്ഞു മക്കള് ഈ അമ്മേനെയും ഭാര്യേനെയും ഇട്ടിട്ട് അവൻ പോയില്ലേ. അവനെ അവരെന്താ ചെയ്തതെന്നൊന്നും അറിയ സാറേ. അവരെന്തോ ഇന്നലെ അവിടെ പോയിട്ട് ചെയ്തതെന്നൊന്നും അറിയ സാറേ.
അതവരറിഞ്ഞോളും, അവരറിയും.
അവര് മോനാണ്, അച്ഛനോട് ഇല്ലാത്തതാണ് അവൻ്റെ അതുകൊണ്ടാണ് ഞങ്ങൾ ആ തണലോട് ജീവിക്കുന്നവരാ ഞങ്ങള്. ഈ ഓട്ടോറിക്ഷ ഓട്ടിയിട്ട് കിട്ടിയിട്ട് വേണം, അത് ഇന്നലെ ഒരു ഓട്ടം കിട്ടിയിട്ടില്ല. എന്നിട്ട് പറഞ്ഞു മൊബൈലില്ലാത്ത കാരണം ആ സാറുമാർ മേടിച്ച വെച്ച കാരണം ഓട്ടമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ നടന്ന് ഇവളെ പിന്നാലെ നടന്ന് കരയായിരുന്നു. അയ്യോ.
വെള്ളിയാഴ്ച രാവിലെ വീടിനടുത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് മിഥുനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പന്നിയിറച്ചി വാങ്ങിയ കേസിൽ കഴിഞ്ഞ ദിവസം കോടതി മിഥുന് ജാമ്യം അനുവദിച്ചിരുന്നു. തുടർന്ന് വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത മൊബൈൽ ഫോൺ തിരികെ വാങ്ങാൻ ഇന്നലെ പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ മിഥുൻ എത്തിയിരുന്നു. എന്നാൽ രാവിലെ എത്തിയ മിഥുനെ വൈകുന്നേരം വരെ തടഞ്ഞുവെച്ച് ഉദ്യോഗസ്ഥർ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന് കുടുംബം ആരോപിക്കുന്നു.
ആ മിഥുവിൻ്റെ ഒപ്പം വേറൊരാളെയും കൊണ്ടുപോയിണ്ടായിരുന്നു, മുരളി എന്ന് പറഞ്ഞൊരു ചേട്ടനെയും കൂടി കൊണ്ടുപോയി. അവര് പിറ്റേ ദിവസം അവനെ ജാമ്യം, അന്ന് തന്നെ അവനെ അവരെന്തോ ചെയ്തിട്ടുണ്ട്, ഫോറസ്റ്റുകാർ അവനെ അടി തല്ലൊക്കെ ചെയ്തിട്ടുണ്ട്. ഏഹ് എന്നിട്ട് അവർ പിറ്റേ ദിവസം ജാമ്യം എടുത്തതാ. ജാമ്യം എടുത്തപ്പോൾ അവർ ജാമ്യം കിട്ടി കഴിഞ്ഞു. ജാമ്യം കിട്ടിയിട്ട് അവർ പിറ്റേ ദിവസം ഫോറസ്റ്റ് ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. ഫോണ് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് മൊബൈൽ തരാമെന്ന് പറഞ്ഞിട്ടാണ് അവർ വിളിച്ചത്. വിളിച്ച് വരുത്തിയിട്ട് അവ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അഞ്ച് കാലത്ത് പത്ത് മണിക്ക് പോയ ആള് വൈകുന്നേരത്തെ അഞ്ച് മണിക്കാണ് വന്നത്. അപ്പോൾ അവൻ അമ്മോട് വന്നപ്പോൾ അവൻ പറഞ്ഞത്, അമ്മ എന്നെ അവർ തല്ലി അമ്മ, എനിക്ക് വയ്യ, എനിക്ക് ഞാൻ എൻ്റെ ഭാവി പോയില്ലേ, എല്ലാവരും അറിഞ്ഞില്ലേ, ജനങ്ങളൊക്കെ അറിഞ്ഞില്ലേ, ഞാൻ ചെണ്ട കൊട്ടണമെന്ന്, അവൻ കലാകാരനാണ്, അപ്പോൾ ആ ചെണ്ട കൊട്ടണോടത്തൊക്കെ അറിഞ്ഞില്ലേ അമ്മ, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം. പക്ഷെ ഇവർ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇവ ഇങ്ങനെ ചെയ്യുന്നുള്ളൊരു ധാരണ അവർക്ക് ഉണ്ടായില്ല. ഏഹ് എന്നിട്ടാണ് ഇപ്പം ഇന്ന് കാലത്ത് അവനെ കാണാനില്ലാണ്ടായത്. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് ഇവ ഇങ്ങനെ ചെയ്തത്. ഇപ്പം ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇത് ചെയ്തത്. ഇനി ഇനി ഇതുപോലെ ഒരുപാട് നിരവധി നിരവധി അധികം ആൾക്കാരുണ്ട് ഇതിൽ. അവരാദ്യം ഏഴ് പേരുടെ പേര് ഇട്ടു, പിന്നെ പന്ത്രണ്ട് ആളുടെ പേര് ഇട്ടു, പിന്നെ പതിനേഴ് ആളുടെ പേരുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇനി പേരുകളൊന്നും പറയില്ല, എല്ലാവരും മുൻകൂർ എടുക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇനി ഞങ്ങൾ വന്ന് പിടിക്കുകയാണ് ചെയ്യണത് എന്ന് പറയുന്നത്.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മർദ്ദനവും സ്ഥിരം മൃഗവേട്ടക്കാരൻ എന്ന രീതിയിൽ വന്ന മാധ്യമ വാർത്തകളും കാരണം മിഥുൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും കുടുംബം പറഞ്ഞു. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടും മിഥുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാരും ബന്ധുക്കളും മൃതദേഹം തടഞ്ഞുവെച്ച് പ്രതിഷേധിച്ചു.
വിളിക്കും. ഞങ്ങളുടെ ആവശ്യമാണത്.
അല്ല, നോക്കിയാ നമുക്ക് ഇൻക്വസ്റ്റ് വെറുതെ.
മാഡത്തിനോട് അത് പറയണ്ടേ ഞങ്ങള്?
സാറേ സാറേ ഇത് നടപടി എടുക്കണം സാറേ.
അല്ല, അത് പറയട്ടെ,
ഇൻക്വസ്റ്റിന് ഞങ്ങൾ എതിരല്ല. ബോഡി അതിന്റെ നിയമപരമായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞങ്ങൾ
ഇൻക്വസ്റ്റ് ചെയ്യണോ? ആ,
നടപടി നടപടിക്ക് ഉറപ്പ് കിട്ടണം.
ഇതിന് നിയമ നടപടി ഉണ്ടാവണം.
അതെ, അതിന് അതവിടെ തൂങ്ങി നിൽക്കുകയാണോ?
അല്ല, അങ്ങോട്ട് വിടാം, നമ്മൾ വിടാന്ന്
അപ്പൊ അത്
നിങ്ങൾ ചെയ്യണത്
മാഡത്തോട്
മാഡത്തോട് പറയണ്ടേ, കാര്യം പറയണ്ടേ?
മാഡം കളക്ടറെ വിളിക്കട്ടെ.
ഇത്ര സമയം ആറ്
അല്ല, അത് അവിടെ
മാഡം കളക്ടറെ വിളിക്കട്ടെ.
മണിക്കൂർ നിങ്ങൾ എടുത്തില്ലേ?
നിന്നും പറയാലോ, ഈ
മാഡം കളക്ടറെ വിളിക്കാൻ
അല്ല, ആറ് മണിക്കൂർ
റോഡിൽ നിന്നും പറയണോ?
നിർത്താന്ന്.
നിങ്ങൾ എടുത്തില്ലേ? അഞ്ചു മിനിറ്റ് ഞങ്ങൾ എടുക്കട്ടെ. അയ്യ, ആറ് മണിക്കൂർ നിങ്ങൾ എടുത്തു, ഞങ്ങൾ അഞ്ചു മിനിറ്റ്
മാഡം കളക്ടറെ വിളിക്കട്ടെ.
ആറ്
പറയട്ടെ.
സാറേ
മാഡം
മണിക്കൂറൊന്നും എടുത്തിട്ടില്ല.
ആ
കളക്ടറെ വിളിക്കൂ.
നിയമ നടപടി എന്ന നിലയ്ക്ക് നിങ്ങൾ ഇൻക്വസ്റ്റ് എടുത്ത് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് വിട്ടെന്നാൽ പരിപാടി കഴിഞ്ഞു.
ഏഴ് മണിക്ക് മരിച്ചാണ്, ഏഴ് മണിക്ക് മരിച്ചിട്ട് ആറ് മണിക്കൂർ നിങ്ങൾ എടുത്തില്ലേ ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ട്?
ഏഴ് മണിക്കൊന്നും വിളിച്ചിട്ടില്ല.
ഏഹ്
പത്ത് മണി പത്ത് അഞ്ചിനാണ് എന്റെ മുകളിലേക്ക് വന്നത്.
അല്ല, മാഡം കളക്ടറെ വിളിക്കട്ടെ.
പത്ത് അഞ്ചിനാണ്
മാഡം കളക്ടറെ വിളിക്കൂ.
അല്ല, കളക്ടറെ വിളിച്ച് പറയട്ടെ, ഇവിടുത്തെ സൗ- സൗകര്യം അറിയിക്കണേ, റവന്യൂ
പത്ത് അഞ്ചിനാണ്
മാഡം കളക്ടറെ
ഉദ്യോഗസ്ഥല്ലേ? കളക്ടർ വരാതെ ഞങ്ങൾ തിരിച്ചു വിടില്ല ആരെയും. അത് യാതൊരു സംശയമില്ല കാര്യത്തില്. ഈ റോഡ് തിരിച്ച് ഞങ്ങൾ കളക്ടർ വരാതെ ആരും ഇവിടെ തിരിച്ചു വിടില്ല. അത് കാര്യം സംശയമില്ല. ആ, അതിന് സംശയമില്ല കാര്യത്തില്. ആ, അത് നിങ്ങൾ ആറ് മണിക്കൂർ വൈകില്ലേ? ഞങ്ങൾ അഞ്ചു മിനിറ്റ് വരെ വിളിച്ച് അഞ്ചു മിനിറ്റ് ആയിട്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ട്. ആ, ഞങ്ങള് പോയിക്കോട്ടെ. അവര് ഒരു കാര്യം മേഡത്തോട് പറയണോ, കളക്ടർ വരാതെ ഇവിടുന്ന് ഒരാൾ ഈ റോഡിലൂടെ തിരിച്ചു വിടില്ല.
തലപ്പള്ളി തഹസിൽദാർ പി പി ഷീന ജില്ലാ കളക്ടറെ വിവരമറിയിക്കുകയും തുടർന്ന് സബ് കളക്ടർ നേരിട്ടെത്തി നടത്തിയ ചർച്ചയിലാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വിട്ടുനൽകാൻ ബന്ധുക്കൾ തയ്യാറായത്.
ഞങ്ങൾ ബോഡി വിട്ടു തരുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടുന്ന സമയത്തിനുള്ളിൽ ഈ അന്വേഷണം ത്വരിതപ്പെടുത്തിയിട്ട് ഒരു ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു തീരുമാനം വരണം.
അന്വേഷണം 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 ത്വരിതപ്പെടുത്താൻ ഞാൻ പറഞ്ഞല്ലോ, ട്വന്റി ഫോർ അവേഴ്സ് ടൈമാണ് അന്വേഷണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ ലെജിറ്റിമേറ്റ്ലി തരണം. പക്ഷെ അതുവരെ നിങ്ങൾ ബോഡി വെക്കാന്ന് പറയുന്നത്
ബോഡി വെക്കില്ല, ബോഡി വിട്ടു തന്നു. ഞങ്ങൾ ബോഡി ഞങ്ങൾ റിസീവ് ചെയ്യണ കാര്യം സംസ്കരിക്കാൻ
സംസ്കരിക്കുന്നേക്കാളും മുമ്പ്
അല്ലെങ്കിൽ പിന്നെ സാർ ആരും ഉണ്ടാവില്ല. സാറിന് അറിയില്ല, ഇതൊക്കെ ഇന്ന് അവസാനിക്കുന്ന ആൾക്കാരാണ്.
ബോഡി
അല്ല, നിങ്ങളല്ല, ഞങ്ങളുണ്ടാവും. നിങ്ങൾക്ക് എപ്പോഴാണെന്ന് അറിയാലോ, അതൊന്നും പറയണ്ട.
ജസ്റ്റ് ഇപ്പോ ആ വീട്ടിലൊന്ന്
നാളെ വേറെ വിഷയങ്ങൾ വരും.
കാണുക.
സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്താമെന്നും മിഥുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകുന്ന കാര്യം സർക്കാരിലേക്ക് ശുപാർശ ചെയ്യാമെന്നും സബ് കളക്ടർ ഉറപ്പു നൽകിയതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. erumapetty ഗ്രാമപഞ്ചായത്ത് president S Basanthalal, ward member Kodumbu Murali തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് ജില്ലാ കളക്ടർ മിഥുന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. wadakkanchery പോലീസ്, വിരലടയാള വിദഗ്ധർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധനകൾ പൂർത്തിയാക്കി. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ശനിയാഴ്ച സംസ്കാരം നടക്കും.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.